ആ ആ ശരി ശരി. കുഞ്ഞോളെ. ആ താത്ത, ഈ എന്താ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നേ? ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ. അല്ല, നിച്ചൂസ് വന്നിട്ടേ എന്നോട് എന്താ പറഞ്ഞേ? അതോ അതോ ഓൻ്റെ സ്കൂളിൽ നിന്ന് മീറ്റിംഗ് ആണല്ലോ, അപ്പോൾ എന്നോട് എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാ. ആ, എന്നിട്ട് എപ്പോഴാ മീറ്റിംഗ്? അത് ഉച്ചക്ക് രണ്ട് മണിക്കാ. ആ, ഇപ്പം സമയം പത്ത് മണിയായല്ലോ. ആ ആയി. ഞാൻ ഉപ്പാനെ വിടാന്നാ പറഞ്ഞത്, ഇല്ലെങ്കിൽ താത്ത ഒന്ന് പോവോ? ആ, ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ എല്ലാ മീറ്റിങ്ങും ഉണ്ടാവുമല്ലോ അല്ലേ? അല്ല, ഉപ്പാക്ക് അവൻ്റെ സ്കൂൾ അറിയോ? പോട്ടെ, അവൻ്റെ ക്ലാസ് അറിയോ? ഒക്കെ പോട്ടെ, അവൻ്റെ ടീച്ചർ അറിയോ? ഇല്ല, അത് താത്ത ഇപ്പോൾ അവിടെ പോയാൽ ഓനുണ്ടാവുമല്ലോ, ഓൻ കാണിച്ചു കൊടുക്കുമല്ലോ ക്ലാസ്സും ടീച്ചറെയൊക്കെ. എന്നാലേ തൽക്കാലം ഇപ്പം ഞാനും പോകണില്ല, ഇപ്പയും പോകണില്ല കേട്ടോ. അല്ല, മീറ്റിംഗ് നിർബന്ധ താത്ത. മീറ്റിങ്ങിന് പോയിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ നിച്ചൂക്ക് അതൊരു സങ്കടവും ആവും. ആണല്ലേ? അപ്പം അതെനക്ക് അറിയാം. ആ, ഇനിയിപ്പോൾ അതും ആലോചിച്ചിട്ട് കരയാൻ നിൽക്കണ്ട. ഈ വേഗം എണീച്ച് മാറ്റിയിട്ടേ കുളിച്ച് മാറ്റിയിട്ട് പോകാൻ നിൽക്കട്ടോ. അല്ല, ഞാനോ താത്ത? ആ, നീ തന്നെ. നീ അല്ലാണ്ട് പിന്നെ എൻ്റെ മോൻ്റെ ആവശ്യത്തിന് നീ അല്ലാതെ പിന്നെ ഞങ്ങളാണോ പോണ്ടത്? താത്ത, അ- അതൊക്കെ ശരിയാണ്, എന്നാലും എന്നെ കൊണ്ടിപ്പോൾ പറ്റൂല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോയിക്കോളാം താത്ത. അതൊന്നും നടക്കൂല മോളെ, ഞാൻ എന്നെ വിഷമിപ്പിക്കാൻ പറയല്ല. മരിക്കാനുള്ളവരെ മരിക്കും. അതിപ്പോൾ ഈ ആയാലും ഞാനായാലും എപ്പോഴാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം അതും കരുതിയിട്ട് അതും ആലോചിച്ചിരുന്നാലേ നമ്മളെ കാര്യങ്ങളൊക്കെ പിന്നെ ആരാ ചെയ്തു തരിക? ഇപ്പൊക്കെ എല്ലാവരും ഉണ്ടാകും, നാട്ടുകാരും ഉണ്ടാകും, വീട്ടുകാരും ഉണ്ടാകും, കൂട്ടുകാരും എല്ലാവരും ഉണ്ടാകും. പക്ഷെ കുറച്ച് കഴിഞ്ഞാലേ ഇവരൊന്നും ഉണ്ടാവില്ല. അപ്പോഴേ നമ്മളെ കാര്യങ്ങൾ നോക്കാനേ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. താത്ത, അതൊക്കെ എനിക്കറിയാം. എന്നാലും ഈ വട്ടം ആരെങ്കിലുമൊക്കെ ഒന്ന് പോട്ടെ, ഇനി അങ്ങോട്ടൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. പറ്റൂല, ഈ എനിക്ക് ഇത് പോവാൻ നോക്കിക്ക വേഗം. ശരിയല്ലേ താത്ത പറഞ്ഞത്? എപ്പോഴും ഇപ്പം എനിക്ക് ആരെങ്കിലും ഉണ്ടാവോ? എന്തായാലും മാറ്റിയിട്ട് പോയോക്കാം. അല്ല, ഈ ഇപ്പം എങ്ങോട്ടാ പോവാൻ നിൽക്കണത്? ഓളങ്ങനെ പലതും പറയും, അത് വെച്ചിട്ട് ഈ അങ്ങോട്ട് പോവാൻ നിൽക്കലാ? നാട്ടുകാരെന്തെങ്കിലുമൊക്കെ പറയില്ലേ? ഉഫ്, ആ ഇപ്പം എന്തിനാ ആക്കിക്കൂടി?
സാരല്ല, അപ്പം ഞാൻ തന്നെ പോണ്ടേ എന്തായാലും. ഇനി അങ്ങോട്ട് കുഴപ്പമില്ല, എന്തായാലും മാറ്റിയിട്ട് പോയോക്കട്ടെ. അല്ല, ഈ പോകന്നാണോ? അല്ല, ഇതെന്താ ഈ മുഖമൊന്നും മറക്കാണ്ട് എങ്ങോട്ടാ? ആ മുഖമൊക്കെ മറച്ചിട്ടേ കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ടോ, എന്നിട്ട് നല്ലോണം ഷാളൊക്കെ മൂടി കെട്ടിയിട്ട് പോവാൻ നോക്കിക്കോ. ഞാനേ അമ്മായിനെ വിളിക്കാം, എന്നിട്ട് ഓനോട് ഓട്ടോയിൽ വരാൻ പറയാം. ആ ഓട്ടോയിൽ പോയാൽ മതി. എന്നിട്ടേ ആരോടും മിണ്ടാനും പറയാനും നിൽക്കണ്ടേ. ആ ബേക്കസ്റ്റു കൂടി പോയിട്ട് വേഗം ആ ഒപ്പിട്ടിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നാലും, തിരിച്ചു വരുമ്പോൾ ഓൻ്റെ ഓട്ടോ തന്നെ ഇങ്ങോട്ട് വന്നാൽ മതി. ആരോടും മിണ്ടാനും നിൽക്കണ്ട, പറയാനും നിൽക്കണ്ട, കേട്ടല്ലോ? അല്ല, ഈ പിന്നെ ഇവിടെ ഇരിക്കുക?
താത്ത, ഞാൻ പറഞ്ഞതല്ലേ ഞാൻ വരുന്നില്ലാന്ന്.
എന്താപ്പ ഉണ്ടായേ? അല്ല, ഈ ഇപ്പൊ ഇത്രയും കാലം ഇങ്ങനെ അബായൊക്കെ ഇട്ടേനെ നടന്നിരുന്നത്?
അത് പിന്നെ ഉമ്മ.
ആ, അതെനിക്ക് തോന്നിക്കണ്. ഉമ്മേ ഇത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണ്ടേനി, അപ്പളേ എനിക്ക് തോന്നിക്കണ്. അല്ല, എന്താ വന്ന് പറഞ്ഞേ?
അതല്ല താത്ത, നിങ്ങളൊന്ന് പോകുമോ മീറ്റിങ്ങിന്?
എന്നോടെ ചോദിച്ചത് പറഞ്ഞാ മതി.
ഉമ്മ വന്നിട്ട് മുഖം മറക്കണം, കൈ മറക്കണം, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കുള്ളതൊക്കെ പോയി താത്ത. നിങ്ങളൊന്ന് പോകും, എന്നെ കൊണ്ട് ഇനി ആവൂല.
ഏ പവായ ഇടുകയാണെങ്കിൽ അതിട്ടിട്ട് ഒരു ഷാൾ ഇട്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ നോക്ക്. ഓൾ മുഖം മറക്കാൻ നടക്ക്. എന്നിട്ട് ഇപ്പൊ ഞാൻ അങ്ങോട്ട് ആക്കി തരാം. തിരിച്ചു വരുമ്പോ ബസ്സിന് വന്നാ മതി. വേണ്ട താത്ത, എന്നോട് ഞാനാ പറയണത്, എണിച്ചു പോവാൻ നോക്ക്. മാ മാ ആ നിങ്ങൾ ഇവിടെ ഇരിക്കേനോ? ആ എന്താ? ഒന്നുമില്ല, നിങ്ങളൊന്ന് കാണാനാ. അല്ല, നിങ്ങളെ വിചാരം എന്താ? എന്താ എന്താ ഇപ്പൊ പ്രശ്നം? ഏയ് ഒന്നും അറിയില്ല. അല്ല, നിങ്ങളോളെ ഉമ്മയോ അതോ അമ്മായിയമ്മയോ? ഈ എന്താ എന്നെ ചോദ്യം ചെയ്യാൻ വന്നതാ? അല്ല ഉമ്മ, നിങ്ങൾക്ക് നല്ലോണം അറിയില്ലേ ഓനാ മരിച്ച ശേഷം ഓളെ ഒന്ന് ശരിക്കും നോക്കിയാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ എത്രങ്ങാനും കഷ്ടപ്പെട്ടിരിക്കണേന്ന്. ഇത് ഞാനെന്താ ചെയ്തത്?
ഉമ്മ ചെയ്തു എന്നല്ല, ചെയ്യണ്ടെന്നാ പറയണത്. അല്ല, നിങ്ങൾക്ക് ഓർമ്മല്ലേ, ഓക്ക് ആ മരിച്ച ശേഷം ഓരോ അസുഖങ്ങൾ വന്നിട്ട് കണ്ട ആശുപത്രിയിലൊക്കെ കയറി നടന്നപ്പോഴേ ഈ കണ്ട ഡോക്ടർമാരൊക്കെ എന്താ പറയണത്? ഓളെ മാക്സിമം ഹാപ്പി ആക്കി ഇരുത്താൻ നോക്കണം, ഓളെ എല്ലാത്തിലും ഒന്ന് എൻഗേജഡ് ആക്കാൻ നോക്കണം, അല്ലാതെ ഓളെങ്ങനെ ഒരു മുറിയിൽ പൂട്ടിയിട്ടിരുന്നാലേ ഓക്ക് ഡിപ്രഷനിലേക്ക് പോവുള്ളൂ എന്നല്ലേ പറഞ്ഞേ. പിന്നെ ഡിപ്രഷൻ ആയി കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. അതിതൊക്കെ എന്നോട് പറഞ്ഞിട്ടെന്താ? ഞാനിപ്പം എന്താക്കിയേ? ഉമ്മ, ഭർത്താവ് മരിച്ചാലേ ഭാര്യ മറിയിരിക്കണം, അതൊക്കെ ശരി തന്നെയാണ്. അത് കരുതിയിട്ട് ജീവിതകാലം മുഴുവനും അറയിലിരിക്കണം എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ല, മുഖം മറക്കണം, കാല് മറക്കണം, കൈ മറക്കണം എന്നാ ഓളെ ചാക്കിട്ട് മൂടി നടത്താം. അല്ല പിന്നെ ഓളെങ്ങനെങ്കിലും നോക്കിയാക്കി വരുമ്പോഴത്തേക്ക് നിങ്ങൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോന്നും പറയല്ല ഉമ്മ. ആ, ഇപ്പൊ ഒക്കെ എൻ്റെ തെറ്റ്. ഉം എന്നാ ഓളെ സ്കൂൾ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ പോവോ? ഓളെ ബാക്കിയുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് പോകാൻ പറ്റുമോ? അതൊക്കെ ഇപ്പൊ എനിക്കറിയോ ഈ വയസ്സാം കാലത്ത്? ആ, അപ്പൊ അറിയാ നിങ്ങളെ കൊണ്ട് ഇതിനൊന്നും പറ്റൂലെന്ന്. ഉമ്മ പിന്നുണ്ടല്ലോ, ഞാനിപ്പോ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ പോകും. എനിക്ക് എൻ്റെ മക്കളെ സ്കൂൾ മദ്രസ ഒക്കെ ഉണ്ട്, ഒക്കെ വിട്ടിട്ടാ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോളേ ഓളെ കാര്യങ്ങൾ ഓളെ ചെയ്യാൻ സമ്മതിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ തന്നെ അത് പോയി ചെയ്ത് കൊടുക്കേണ്ടി വരും ഒക്കെ. അവസാനം എല്ലാവരും പിന്നെ തന്നെ അങ്ങോട്ട് കുറ്റപ്പെടുത്തിക്കോ. ആ ഉമ്മ ഇനി കരയാനും പിടിക്കാനൊന്നും നിൽക്കാൻ നിൽക്കണ്ട. ഇനി അങ്ങോട്ടേ ശ്രദ്ധിച്ചാ മതി എന്നാ ഞാൻ പറഞ്ഞതിനർത്ഥം. ഇനി ഞാൻ പറയാലോ, ഇനി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരാനൊന്നും നിൽക്കില്ല, ഉമ്മ തന്നെ നോക്കേണ്ടി വരും. എന്നാലേ നിങ്ങൾ നിങ്ങളെ പണി എന്താ വെച്ചാൽ നോക്കിക്കോളൂ കേട്ടോ. ഞാനേ അവ ഓളെ അവിടെ ആക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് വരും. തിരിച്ചോള് ബസ്സിൽ വന്നോളൂ. അല്ല പിന്നെ ആ എന്തേലും അങ്ങോട്ട് ആക്കിക്കോളി. കുഞ്ഞോളെ കഴിഞ്ഞ ഇറങ്ങിയോ? എന്നാ വാ പോവാ.